തമിഴ്നാട് കേരള ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് പോവുകയാണ് കേരളത്തിൽ യു ഡി എഫും തിരഞ്ഞെടുപ്പിൻ്റെ സന്നാഹങ്ങൾ എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു മുസ്ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിന് കീഴിൽ തന്നെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന അതിനുവേണ്ടി അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പാർട്ടി വളരെ മുന്നോട്ട് പോയി കഴിഞ്ഞു ഇനിയിപ്പോൾ അതിൻ്റെ സുപ്രധാനമായ ഘട്ടമാണിത് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്നുള്ളതാണ് അതുമായിട്ടുള്ള കൂടിയാലോചനകളൊക്കെ നടത്തി കഴിഞ്ഞു കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി യു ഡി എഫുമായി ഘടകക്ഷികളുമായിട്ടും കോൺഗ്രസ് നേതൃത്വവുമായിട്ടൊക്കെ സജീവമായ ചർച്ച നടത്തുകയുണ്ടായി മുസ്ലിം ലീഗും അതിൻ്റെ ഉന്നതാധികാര സമിതി അതുപോലെ തന്നെ കീഴ് ഘടകങ്ങൾ അവരെല്ലാം അന്യോന്യം പരസ്പരം ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി ഇന്ന് അതിപ്പോടെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ് മുസ്ലിം ലീഗ് നമുക്കറിയാവുന്നതുപോലെ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഒരു മുഖമാണത് കഴിഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ പാർലമെൻ്റ് രാഷ്ട്രീയത്തിൽ സജീവമായി പങ്കെടുക്കുവാനും ആ പാർലമെൻ്റ് രാഷ്ട്രീയത്തെ സമ്പന്നമാക്കുവാനും മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുണ്ട് ഇത്തവണ മുസ്ലിം ലീഗ് പാർലമെൻറ്റിലേക്ക് മൂന്ന് സ്ഥാനാർത്ഥികളാണ് മുസ്ലിം ലീഗ് പാർലമെൻറ്റിലേക്ക് നിർത്തുന്നത് ആ മൂന്ന് സ്ഥാനാർത്ഥികളെയും ഇവിടെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ് ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ് അതിൽ കേരളത്തിൽ നിന്ന് രണ്ട് സീറ്റുകളിലേക്കും തമിഴ്നാട്ടിൽ നിന്ന് ഒരു സീറ്റിലുമാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത് കേരളത്തിൽ പൊന്നാനിയിലും മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളുമായിട്ടാണ് മത്സരിക്കുക രാംനാഥപുരത്ത് തമിഴ്നാട്ടിൽ രാമനാഥപുരത്താണ് വിശ്വജിത് മത്സരിക്കുന്നത് കേരളത്തിൽ യു ഡി എഫിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുന്നു തമിഴ്നാട്ടിൽ അവിടെ ഡി എം കെയുമായിട്ട് യോഗിച്ചു ഒരു മുന്നണിയിലാണ് വിശ്വജീത് മത്സരിക്കുന്നത് കേരളത്തിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലും ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ് പൊന്നാനിയിൽ ശ്രീ അബ്ദുസ്സമദ് സമതാനി സാഹിബാണ് തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഗനിയാണ് സിറ്റിംഗ് എം പി ആണ് അദ്ദേഹം സോഷ്യൽ മീഡിയ സ്ഥാനാർത്ഥിയാണ് ഇനിയിപ്പോൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികളും വിജയത്തിനു വേണ്ടി എന്നതുപോലെ തന്നെ എല്ലാ ദേശീയ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ വരുന്ന എല്ലാ സുൻഡീവും കോൺഗ്രസും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഇനി നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് കേരളത്തിൽ യു ഡി എഫിൻ്റെ ഇരുപത് മണ്ഡലങ്ങളിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുക അവരെ വമ്പിച്ച വർഷത്തോടെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് കേരളത്തിൽ ചെയ്യാനുള്ളത് അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ അവിടെ ഡി എം കെ മുന്നണിയായി ചേർന്നുള്ള ആ മുന്നണിയിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുക എന്നുള്ളതാണ് തമ്മേനായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ദേശീയ രാഷ്ട്രീയത്തിൽ ഫാസിത്തിനെതിരെ ദേശത്തിൻ്റെയും എന്നതുപോലെ തന്നെ അകല അകൽച്ചയുടെയും രാഷ്ട്രീയത്തിനെതിരെ സൗഹൃദത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്ന മുന്നണിയുടെ ലക്ഷ്യം അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഭാഗമാക്കാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു രാജ്യസഭാ സീറ്റിന് ഇപ്പോൾ വരാനിരിക്കുന്ന ഒഴിവ് ഏതാണ്ട് ജൂണോടെ വരും ആ ഒഴിവിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്നതാണ് അതിൻ്റെ സ്ഥാനാർത്ഥി ഇപ്പം പ്രഖ്യാപിക്കുന്നില്ല അത് അപ്പോഴത്തെ കാരണ ഇലക്ഷനങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ അതിൻ്റെ സമയമാകുമ്പോൾ ആരാണ് സ്ഥാനാർത്ഥിയെന്ന് അപ്പോൾ പ്രഖ്യാപിക്കുന്നതാണ് ഞങ്ങൾ എല്ലാ കൂടിയാലുകൾക്ക് ശേഷമുള്ള തീരുമാനമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് എസ് ഫാർ എസ് തമിഴ്നാട് ഇസ് കൺസേൺഡ് ആസ് അവർ നാഷണൽ ലീഡർ ഇമുൽ ഹിന്ദ് Sadhikali Shah Thangal has rightly said, uh, one month before, under the presidentship of Sadhikali Shah Thangal, the Political Advisory Committee met in uh, Kerala. And that committee, we decided uh, to open uh, discussions with uh, UDF, uh, say uh, DMK in Tamil Nadu, UDF in uh, Kerala, in uh, other states. Possibly with uh, people of India, alliance Papu people. Therefore, in that way, we open discussion with uh, uh, DMK, and uh, uh, they we demanded uh, only one seat in uh, Tamil Nadu. That uh, specifically, we said Ramnad should be allotted to us because uh, the Ramnad uh, people, as well as Muslim leaders, and uh, uh, DMK people and allied parties also they said it is better to have Ramnad constituency. Therefore, we insisted Ramnad constituency should be allotted to Indian University. That's one thing. Then we said from 19, uh, 1952 onwards in Tamil Nadu, uh, DMK uh, helped us to send uh, one person to Rajya Sabha starting from qaid uh, ending with uh, uh, Rifai Sahib and so many people are also there. qaid was there, Abdul Samad was there, Rifai was there, Azam Bidi was there for about uh, 29, <coughs> uh, 30 years. That uh, continuity of sending one member mm -hmm. to Rajya Sabha by DMK mm -hmm. continued. Mm -hmm. Then mm -hmm. after uh, due to political mm -hmm. uh, mm -hmm. situations mm -hmm. that uh, come to an end therefore we made the demand we made the demand to dmk okay. leadership that old uh, uh, history should be repeated and uh, in a repetition continuation of that old uh, history you can also think of uh, allocating one rajya sabha seat for us and uh, punjali kutti tangal and uh, basish all these people went came to uh, Chennai yes, and Stalin uh, and make the demand yes, also. Therefore, in that way, what they said is, uh, they at, at now yes, we uh, fi finalize the Lok Sabha seats. even After some time, we can think of uh, Lok Sabha, Rajya Sabha seat. At that time, we will consider your demand. Yes, രാജ്യസഭാ സീറ്റ് ലീഗിന് തന്നെയാണ് ഇന്ന് പ്രതിപക്ഷതാബ്ദ സമ്മേളനം പറഞ്ഞൊന്നും പറഞ്ഞു അപ്പോൾ അതിലൊന്നും അത് അപ്രോപ്രിയേറ്റ് ടൈമിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നാണ് ഞങ്ങൾ പറഞ്ഞത് തമിഴ്നാട്ടിൽ ഉള്ള കാര്യമാണ് ഗതാഗത സാഹിബ് വിശദീകരിച്ചത് അവിടെയും ആ ആവശ്യമുണ്ട് അവിടെ അത് ആയിട്ടില്ല അതിൻ്റെ സമയത്ത് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്തായിരുന്നാലും ഐ എം എൽ ഇന്ത്യൻ യൂണിസ്റ്റ് ലീഗ് പാർലമെൻറ്റിൽ ഇപ്പോൾ തന്നെ ചിഹ്നത്തിൽ തന്നെ മൂന്ന് മെമ്പർമാർ ഉണ്ട് അതുപോലെ തന്നെ രാജ്യസഭയിലും ഒരു മെമ്പറുണ്ട് അത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ രണ്ടാവ എന്നുള്ളത് ചരിത്രത്തിലാദ്യ മാറി മാറി വന്ന തമിഴ്നാട്ടിലെ സ്ഥിതിയാണ് കഥ വൈസാഹി പറഞ്ഞത് അവിടെ തുടർച്ചയായി ഡി എം കെ മുന്നണിയിൽ ഇരിക്കുകയും വിശ്വസ്തയോടുകൂടി ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ എടുക്കുകയും ജയിക്കുകയും അത് കഥ വൈസി തന്നെ എം പി ആയിരുന്നു പാർലമെന്റിൽ യു റിപ്രസെൻ്റ് ഡി എം കെ വൺസി ലോക്സഭ മത്സ്യത്തി ജയിച്ചിരുന്നു വലിയൊരു രാജ്യസഭാ സീറ്റ് കൂടി വരാനുണ്ട് എന്നുള്ളതാണ് അത് ആ സമയത്ത് കൺസിഡർ ചെയ്യാം എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത് പാർട്ടി വളരെ ശക്തമായി മുന്നോട്ട് പോവാണ് ഇപ്പോൾ ഡൽഹിയിൽ കൈതമില്ലത്ത് സെൻറ്റർ ഇനോഗ്രേഷൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ടാവും കൈതമില്ലത്ത് സെൻറ്ററിൻ്റെ പ്രോപ്പർട്ടി കഴിഞ്ഞ ആഴ്ച താങ്കൾ പോയി ഏറ്റുവാങ്ങി രജിസ്റ്റർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട് പിന്നെ എൻ്റെ റിപ്പയർ ജോലിയിലും മോഡി പിടിപ്പിക്കലുമാണ് ഭംഗിയുണ്ടാക്കലുമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണ് അപ്പോഴേക്ക് തിരഞ്ഞെടുപ്പ് കഴിയും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞങ്ങൾ ഞങ്ങളതിൻ്റെ ഇന്നോഗ്രേഷൻ നടത്തി ഓൾ ഇന്ത്യയിൽ ഓൾ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്നു കാരണം എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ യു പിയിലും അലയൻസ് ശരിയായി വരുന്നുണ്ട് രാജ്യസഭാ തിരഞ്ഞെടുപ്പിലൊക്കെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് അതൊന്നും ജനങ്ങളെ ബാധിക്കൂല ഇന്ത്യാ മുന്നണിക്ക് കൂടുതൽ പ്രതീക്ഷ ഉണർന്നു വരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ കാണുന്ന ഓരോ സംസ്ഥാനങ്ങളും ഡി എം കെ മുന്നണി തമിഴ്നാട്ടിൽ തൂത്തുവാരും എന്നാണ് അവർ കണക്കുകൂടുന്നത് കേരളത്തിലും അതുപോലെ തന്നെ യു ഡി എഫിലും നല്ല ഇതുണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാം അപ്പോൾ